ഇടപെടൽ എന്റെ ഇടപെടൽ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ പത്തനംതിട്ട പാർലമെന്റ് നിയമത്തിൽ ഞാൻ നിൽക്കണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ കഴിഞ്ഞ ജനുവരി മുപ്പത്തൊന്നാം തീയതിയാണ് ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുത്തത്. അതിനുമുമ്പ് ഞാൻ ബി ജെ പിക്കാരനല്ല. അപ്പം ഒരു ഡിമാൻഡും എനിക്കില്ല എന്ന് വളരെ സ്നേഹത്തോടുകൂടി തന്നെ ദേശീയ നേതാക്കന്മാരെ മുഴുവൻ അറിയിച്ചതാണ്. ഈ അടുത്ത കാലത്ത് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒരു നിർബന്ധമില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞു, ലാസ്റ്റ് നിങ്ങൾ യുനാനിമസായി പി സി ജോർജ് നിൽക്കണം എന്ന് നിർബന്ധമായി ഉത്തരവ് തന്നാൽ ഞാൻ അനുസരിക്കും, ഇല്ല നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞിരുന്നു. ആ നിലയ്ക്ക് ആണ് സ്ഥാനാർത്ഥി നിർണയ തരത്തിൽ ഞാൻ ബന്ധപ്പെടാനേ പോയില്ല. ആര് വന്നാലും സന്തോഷം, ആരെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിക്കുന്നു അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് എൻ്റെ കടമ എന്ന് ഞാൻ പരസ്യമായി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ പാർട്ടി പ്രഖ്യാപനം ഞാൻ ഞാൻ കേട്ടിടത്തോളം ഇവിടെ anil antony എന്നൊരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു എന്നാണ് കേട്ടത്. വളരെ ചെറുപ്പമാണ്, കോൺഗ്രസിന് അടുത്ത കാലത്ത് ബി ജെ പി ചേർന്ന ആളാണ്. അപ്പം എ കെ ആന്റണിയുടെ മകനാണ്. അത് എ കെ ആന്റണിക്ക് അത് ഇഷ്ടമാകുമോ എന്നറിയത്തില്ല, ഞാനത് പറയുന്നതിനോട് ക്ഷമിക്കണം. അദ്ദേഹം കോൺഗ്രസിന്റെ മീഡിയ ചാർജ് ഉണ്ടായിരുന്ന ഡൽഹി മാത്രം, അദ്ദേഹം ഡൽഹിയിലായിരുന്നു സ്ഥിരമായി, ഡൽഹി മാത്രം ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ആ നിലയ്ക്ക് ഒരു ചെറുപ്പക്കാരനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതെന്ന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അനിൽ ആന്റണിയുടെ വിജയമാണ് ഇനി പി സി ജോർജിന്റെ ലക്ഷ്യം എന്ന് വളരെ വിനയത്തോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഡൽഹിയിലും മാത്രമാണ്.
അത് കേൾക്കുന്നവരുടെ മാനസികത അനുസരിച്ച് അതിനെ തോന്നുന്നത്. എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നല്ലതാ ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നത് നല്ലതാണ് തോന്നുന്നു, ചീത്തയാന്ന് മാനസികതയുള്ളവർക്ക് ചീത്തയാന്ന് തോന്നുന്നു. ഞാൻ എന്ത് ചെയ്യാൻ?
ഇതിനകത്ത് കോൺഗ്രസിന്റെയും കൂടി ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ല, ഞാൻ സ്ഥാനാർത്ഥിയാകാതിരിക്കാൻ സ്വാഭാവികമായിട്ട് കോൺഗ്രസ് ആഗ്രഹിച്ച കുറ്റം പറയാൻ പറ്റുമോ? ഞാൻ അവരുടെ ആളല്ല. അപ്പൊ പത്തനംതിട്ട ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് പറയണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിച്ചത് നമ്മുടെ പിണറായി വിജയനാണ്. പിണറായി വിജയൻ, വെള്ളാപ്പള്ളി നടേശൻ, പിന്നെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ അല്ല
ഇവിടുന്ന് ചെയ്തിട്ടുള്ള.
തുഷാർ വെള്ള
തുഷാർ തുഷാർ വെള്ളാപ്പള്ളി, അങ്ങനെ പിന്നെ ഉള്ള ആളുകളൊക്കെ ഞാൻ സ്ഥാനാർത്ഥിയാകരുതെന്ന് ആഗ്രഹിച്ചു. എനിക്കറിയാം, അവർ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടായിരുന്നു പറഞ്ഞു. പക്ഷെ അവരൊക്കെ അവരൊക്കെ ഒരു ആഗ്രഹം സാധിക്കട്ടെന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നാലഞ്ച് ദിവസം മുമ്പ് ഞാൻ എനിക്ക് വേണ്ട, ഞാൻ സ്ഥാനാർത്ഥിയായി ഇത്രയും പേരെ എതിർപ്പ്, എനിക്കെന്തിനാ നീ എതിർപ്പ് സംഭവിച്ചത്, എന്ത് കിട്ടാനാണ്, എനിക്ക് ഒരാവശ്യമില്ല ഇത്. ഞാൻ വളരെ സ്നേഹത്തോടെ പറഞ്ഞ് എനിക്ക് വേണ്ട. അതൊന്നും ഞാൻ ആരോടും പിണങ്ങിയല്ല. ഞാൻ ഇപ്പൊ ഇന്നിപ്പോ വൈകുന്നേരം ഏഴ് മണിക്ക് വേണ്ട പ്രഖ്യാപിച്ചത്. ഞാൻ ഒരു അഞ്ചു ദിവസം മുമ്പ് എന്നോട് സംസാരിച്ച എല്ലാവരോടും ഞാൻ പറഞ്ഞു ഞാൻ നിൽക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മുകളിൽ നിന്ന് ഞാൻ ഒരു മനുഷ്യരോടും നിങ്ങൾ എന്നെ വിശ്വസിച്ചു, ലോകത്താരോട് ഫോണിൽ വിളിച്ചു പോലും എന്നെ സ്ഥാനാർത്ഥിയാക്കാമോ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല, പേടിക്കണം. അപ്പൊ പിന്നെ ആ തർക്കമില്ലല്ലോ.
ഈ
പക്ഷെ സംഭവിച്ചെന്താന്ന് പറയാം, ഞാനിങ്ങനെ സ്ഥാനാർത്ഥിയായാലെന്ന് പറഞ്ഞാലും പത്തനംതിട്ട പാർലമെന്റ് നിയോജകമണ്ഡലത്തിലെ എൻ ഡി എയുടെ നേതാക്കന്മാര്, ഏത് എസ് എൻ ഡി പിയുടെ ഉൾപ്പെടെ നേതാക്കന്മാർ പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആഗ്രഹിച്ചു. ആഗ്രഹിക്കുക മാത്രമല്ല, അവർ ബി ജെ പി നേതൃത്വത്തെ അത് അറിയിക്കുകയും ചെയ്തു.
പി സി ആർ ആയിരിക്കണം സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു. ബി ജെ പിയുടെ പല നേതാക്കൾ ഒരു അവർ കണക്കെടുക്കും. B J P B J പിയുടെ ഇങ്ങനെ വിളിച്ച് വിവരമെടുത്തപ്പോൾ ഏറ്റവും പ്രമുഖയായ ഒരു നേതാവ് പത്തനംതിട്ടയുള്ള ആള്, ഒന്നാമത്തെ പേര് പി സി ജോർജ്, രണ്ടാമത്തെ ആള് പി സി ജോർജ്, മൂന്നാമത്തെ അത് പി സി ജോർജ്, അങ്ങനെ പറഞ്ഞ് ബി ജെ പിയുടെ ആർ എസിന്റെ നേതാക്കന്മാർ കൊടുത്തു. അവരാണ് കൂടുതൽ. അവരങ്ങനെ കൊടുത്ത പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പി സി ജോർജ് സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞ് രാജ്യം മുഴുവൻ പ്രചരണം ഉണ്ടായി. ഞാനും അത് അവരെ എങ്ങനെ പറയപ്പെടുന്നത് എന്റെ മനസ്സിലൊരു ആയാൽ എന്താ എന്നൊരു തോന്നലുണ്ടായി. ഞാൻ ഒളിച്ചു വെക്കുന്നില്ല. അപ്പൊ അതിൻ്റെതായ ചില നീക്കങ്ങൾ നടത്തി. പ്രത്യേകിച്ച് ഇവിടുത്തെ പെന്തിക്കോസ്റ്റ് വിഭാഗങ്ങൾ, അവിടുത്തെ ഓർത്തഡോക്സ് വിഭാഗം, അവിടുത്തെ സി എസ് ഐ, അങ്ങനെ അങ്ങനെയുള്ള എല്ലാവരുമായിട്ടൊക്കെ ഞാൻ ബന്ധപ്പെടാൻ ഇടയായി. എൻ എസ് എസ്, എനിക്ക് ഏറ്റവും നന്ദിയുള്ള N S S N S എസിന്റെ മാഡം നമ്മുടെ മണിച്ചേട്ടൻ പ്രഖ്യാപിച്ചത്. അപ്പൊ അത്ര സ്നേഹം എന്നോട് കാണിച്ചതാണ്. അവരോടൊക്കെ നീതി ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊരു ദുഃഖം എനിക്കുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു ദുഃഖമില്ല, ദുഃഖമില്ല, സന്തോഷം മാത്രമാണ്. തീർച്ചയായും ഈ anil antony, അത് ഈ കേരളത്തിൽ എല്ലാവരും വേറൊരു ഗതികേട് പത്തനംതിട്ട anil antony അറിയുന്നവരില്ല. ഒന്ന് പരിചയപ്പെടുത്തി എടുക്കണം എന്നുള്ളതാണ്. അത് അത്ര ഓട്ടം കൂടുതൽ വരും. സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഓടുന്നതിനേക്കാൾ കൂടുതൽ ഓടിയാലേ anil antony മനുഷ്യനെ പരിചയപ്പെടുത്താൻ കഴിയും. അങ്ങനെ ഒരു ദുഃഖമുണ്ട്, അത്രേ ഉള്ളൂ. എന്നാലും നമുക്കൊരു ശ്രമം നടത്താമല്ലോ.
പി സി ജോർജ് മത്സരിക്കുന്നില്ല എന്നുള്ളൊരു സ്ഥിതി വരുമ്പോഴേക്കും ആന്റോ ആന്റണിക്ക് കുറച്ചുകൂടി അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവുന്നുണ്ടോ?
എനിക്കറിയില്ല, അത് ജനം മനസ്സ് ജനങ്ങൾക്ക് നിങ്ങൾ ഈ ചാനലല്ലേ എന്നോട് ചോദിക്കാൻ പറ്റില്ല, നിങ്ങൾ ജനങ്ങളോട് ചോദിക്കുക. പക്ഷെ ആന്റോ ആന്റണിക്ക് അനുകൂലമായ ഒരു തരംഗം പത്തനംതിട്ട ഇല്ല, എന്നെ വിശ്വസിക്കുക. കാരണം എന്നോട് ചോദ്യം ചോദിക്കുന്ന ആൾ ആന്റോ ആന്റണിയുടെ വീടിനടുത്ത് താമസിക്കുന്ന ആളാണ്, മനസ്സിലായി. പക്ഷേ ആന്റോ ആന്റണിക്ക് തരംഗം ഉണ്ടാകാൻ സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം പതിനഞ്ച് കൊല്ലം എം പി ആയിരുന്ന ആളാണ്. അങ്ങനെ പറ്റി നല്ല അഭിപ്രായമല്ല ഉള്ളത്. ഞാൻ ഏതായാലും വ്യക്തിപരമായി ആരെയും ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എന്റെ അഭിപ്രായം പറയുന്നില്ല.
ഈ ഏഹ്, അപ്പം ഒരു ശ്രമകരമായ ജോലിയാണോ എൻ ഡി എയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്?
ശ്രമകരമെന്ന് മാത്രമല്ല, വലിയ ടഫ്. കാരണം ഈ ആളെ പരിചയപ്പെടുത്തി കൊടുക്കണം ജനങ്ങൾക്ക്, അതാണ്. അങ്ങനെ വലിയൊരു നഷ്ടബോധമുണ്ട് എനിക്ക്. കാരണം അത് എന്താന്ന് വെച്ചാൽ ആളെ അറിയില്ലല്ലോ, കേരളമായിട്ടൊരു ബന്ധമില്ല. പിന്നെ ഒരു ഗുണമുണ്ട്, എ കെ ആന്റണിയുടെ മകൻ. പക്ഷെ എ കെ ആന്റണി കോൺഗ്രസ്സാണ്. എ കെ ആന്റണിയുടെ പിന്തുണയില്ലാത്ത, അപ്പന്റെ പിന്തുണയില്ല മകനെന്നുള്ളതാണ് പ്രശ്നം. എ കെ ആന്റണി പരസ്യമായിട്ട് ഇറങ്ങി പിന്തുണ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി എളുപ്പമുണ്ടായിരുന്നു. അതാണ് അതിന്റെ നില.
ഈ ബി ജെ പിയിലേക്ക് ചേരുമ്പോൾ പോലും ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ ഇത്രയും ആ, ജനപ്രീതിയുള്ള ഒരാളെന്നുള്ള രീതിയിൽ ഒരു പരിഗണന കിട്ടേണ്ടതായിരുന്നല്ലോ. ആ ഒരു പരിഗണന കിട്ടാത്തതിൽ ബി ജെ പിയോട് അതൃപ്തിയുണ്ടോ?
എന്റെ ദൈവം തന്നെ ഇത് കൂട്ടി ചോദ്യം ഞാൻ എന്നെ മറുപടി പറയും കൊച്ചേ.
അതായത് എനിക്ക് കിട്ടാവുന്ന മാക്സിമം മാന്യതയും ആദരവും ബി ജെ പി എനിക്ക് ഈ നിമിഷം വരെ തന്നിട്ടുണ്ട്. വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ യാതൊരു സംശയമില്ലാതെ ബി ജെ പി വളരെ മാന്യമായിട്ട് എന്നോട് പെരുമാറുമെന്ന് നൂറ് ശതമാനം എനിക്ക് ബോധ്യമുണ്ട്. എത്രയോ ആളുകൾ ബി ജെ പി വന്നു, അവർക്ക് ആർക്കും കിട്ടാത്ത അംഗീകാരവും ആദരവും എളിയവനായി എനിക്ക് ബി ജെ പിയുടെ നേതൃത്വവും പ്രവർത്തകരും കേരളം മുഴുവൻ ആർ എസ് എസ് പ്രവർത്തകരും തരുന്നുണ്ട്. ഇതിനൊക്കെ അതീതമായിട്ട് എൻ്റെ ജീവിതം തന്നെ നിലനിർത്തിയിരിക്കുന്ന ആർ എസ് എസിന്റെ പ്രവർത്തകരാണ്. പിന്നെ എനിക്ക് നന്ദികൾ കാണിക്കാൻ കഴിയുള്ളൂ. ഞാൻ നൂറ് ശതമാനം നന്ദി അവരോടുണ്ട്. നന്ദി നന്ദിയോട് തന്നെ പോകും.